മൺപാത്ര നിർമ്മാണ തൊഴിലാളികളുടെ ഒരു വിഭാഗമായ കുമ്പാര സമുദായക്കാർക്ക് പല ജാതി പേരുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കുംഭാരൻ എന്ന ഒറ്റ പേരിൽ ജാതി സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് കേരള കളിമൺപാത്ര നിർമ്മാണ തൊഴിലാളി യൂണിയൻ CITU ജില്ലാ കമ്മിറ്റി. പാലക്കാട് നടത്തിയ അവകാശ സമര പ്രഖ്യാപന കൺവെൻഷൻ പ്രമേയത്തിലൂടെയാണ് ആവശ്യമുന്നയിച്ചത്. പരമ്പരാഗത കളിമൺ പാത്ര നിർമ്മാണ തൊഴിലിനെ പരമ്പരാഗത വ്യവസായമായി അംഗീകരിക്കുക, തൊഴിലിനും വിദ്യാഭ്യാസത്തിനും സംവരണം അനുവദിക്കുക, തൊഴിലിനു വേണ്ടി കളിമണ്ണെടുക്കുന്നതിലുള്ള നിയമ തടസ്സം നീക്കുക എന്ന ആവശ്യങ്ങളും പ്രമേയത്തിൽ ഉന്നയിച്ചു. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എം.കെ. കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ജാതി വേണ്ടെന്നൊക്കെ നമ്മൾ പറയാം. ഒരു ജാതി ഒരു മതം എന്നൊക്കെ പറഞ്ഞാൽ ശ്രീനാരായണ ഗുരുവിന്റെ മുദ്രാവാക്യമൊക്കെ നല്ലത്. പക്ഷെ കുട്ടികളെ കല്യാണം കഴിക്കുമ്പോൾ ഇതൊക്കെ നോക്കണ്ടാണ്ട്. കുറച്ച് കുട്ടികൾ ഇഷ്ടമുള്ള വഴിക്ക് പോകുന്നുണ്ട്. അതാണ് ശരിയായിട്ട് നടക്കുന്നത്. പിന്നെ വിദ്യാഭ്യാസ ആനുകൂല്യം ജാതി അടിസ്ഥാനത്തിലല്ലേ സംവരണം? സംവരണം മാറ്റിയെടുക്കാൻ കഴിയുമോ? സംവരണം തൊടാൻ പുറപ്പെട്ടാൽ എന്തായിരിക്കും നാട്ടിലെ സ്ഥിതി? ഈ ഇരിക്കുന്ന സൗഹാർദ്ദമൊന്നും അല്ല ഉണ്ടാവുക, കലാപമായിരിക്കും ഉണ്ടാവുക. അപ്പോ ജാതികൾക്കാണ് സംവരണം. നമുക്കെന്തോ വിദ്യാഭ്യാസത്തിന് 10-22 ജാതിക്ക് കൂടി 1% ഉണ്ട്. കണക്കൂട്ടി വരുമ്പോൾ നമുക്ക് തുച്ഛ ഒരു പൊട്ടുണ്ട്. അപ്പൊ ഇതാരാണ് ഈ ജാതി? ഇത് അതിനൊരു തീരുമാനം ഉണ്ടാക്കും. വിദ്യാഭ്യാസത്തിന് ഇതൊക്കെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷെ അത് തൊഴിലിന് ബാധകമല്ല, ഉന്നത വിദ്യാഭ്യാസത്തിന് ബാധകമല്ല. അപ്പൊ അത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്.
ജില്ലാ പ്രസിഡന്റ് കെ.എൻ. നാരായണൻ അധ്യക്ഷനായി. എ ഗോപാലകൃഷ്ണൻ, സി രാജൻ, എ.വി. വേലൻ എന്നിവർ പ്രസംഗിച്ചു.